എൻ്റെ പേര് ബാഹുലേനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. കണ്ണൂരിൽ നിന്നും തടി കയറ്റി കൊണ്ടുവന്ന ലോറി തൃശ്ശൂർ ജില്ലയിൽ വന്ന് 5 പേരെ ദേഹത്തോട് കയറി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്. 5 പേര് ആ സ്പോട്ടിൽ തന്നെ മരിക്കുന്നു. പാലക്കാട് ഉള്ളവരാണ് മരിക്കുന്നതെന്ന് പറയാം. 7 പേർ തൃശ്ശൂർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 3 പേരെ നില ഗുരുതരമാറ്റി തന്നെ തുടരുന്നുണ്ടെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ആ സ്ഥലത്ത് വെളുപ്പാങ്കാലം 4 മണിക്കാണ് ഇടി നടക്കുന്നത്. വണ്ടി ലോറി കയറി ഇറങ്ങണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം ബാക്കിയുള്ളവരെ ആംബുലൻസും 12 13ഓളം ആംബുലൻസ് എത്തി ആശുപത്രി കൊണ്ടുപോകുന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നു. 3 വരെ നില ഗുരുതരമാറ്റി തന്നെ തുടരുന്നുണ്ട്. അത് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിലാക്കാൻ കഴിയും, പോലീസ് സന്നാഹം അവിടെ എത്തി. ജോസാണ് ആ വണ്ടി ഡ്രൈവർ എന്ന് നമുക്ക് പറയാം. കണ്ണൂർ ജില്ലയിലുള്ളതാണ്. ക്ലീനറും കണ്ണൂർ ജില്ലയിലുള്ളതാണ്. ഇവരെ രണ്ടുപേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇവരെ നാട്ടുകാരാണ് പിടികൂടി എന്ന് പറയും. ഇടിച്ചിട്ടിട്ട് പോയതിനു ശേഷം 50 മീറ്റർ ദൂരേക്ക് പോയതിനു ശേഷം നാട്ടുകാർ തടഞ്ഞു നിർത്തിയാണ് ഇവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. ഇവർ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്. ക്ലീനറും മദ്യപിച്ചിട്ടുണ്ട്, ഡ്രൈവർ ഫുൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇപ്പോഴും ബോധം വൃത്തി തെളിഞ്ഞില്ല, പോലീസ് തന്നെ പറയുന്നുണ്ട്. ഇവരെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ലോറി പിറന്നോട്ട് എടുക്കല്ലെന്ന് പറഞ്ഞാൽ പിറന്നോട്ട് എടുത്തതാണ് രണ്ടുപേരും കൂടി മരിക്കാനുള്ള സാധ്യത എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. അത്തരം നടപടി തന്നെ പോകുന്നുണ്ടെന്ന് തന്നെ പറയാം. കേസെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇവരെ രണ്ടുപേരെ പേരിനും കേസെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ലോറി വരുന്നു, അത് തൃശ്ശൂർ എത്തുന്നു, അവിടെ തന്നെ ദേശീയപാതയിലേക്ക് വരുന്നു. അതിനുശേഷം അതിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ലോറി തിരിയുന്നു. ഇവർ ഉറങ്ങിക്കിടക്കുന്നു. 5 പേരെ ദേഹത്തൂടി ലോറി കയറ്റി ഇറക്കുന്നു. അതിനുശേഷമാണ് 12 പേരുണ്ടായിരുന്നത്. ബാക്കിയുള്ളവർ 7 പേര് ആശുപത്രിയിലാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലാണ്. മന്ത്രി ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. തൃശ്ശൂർ ജില്ലാ ആശുപത്രി പോയി ഇവർക്ക് ഈ മരിച്ചവർക്ക് സഹായം ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടെന്ന് തന്നെ നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഇവരുടെ പാലക്കാട് ഉള്ളവരെന്നാണ് പറയുന്നത്. അവരിവിടെ ഈ അവസരത്തിൽ ഇവിടെ പണിക്കും ഇതിനൊക്കെ വന്നതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
അതിന് വന്നതാണെന്നും സാധിക്കുന്നു. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്നു, ആ ലോറി കയറുന്നു, ഇവർ 5 പേര് ആ സ്പോട്ടിൽ തന്നെ മരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ പോലീസ് വന്നു, ഇവരെ ഡ്രൈവറും ക്ലിയറിനെ കൊണ്ടുപോകുന്നു. അതിനുശേഷമാണ് നമുക്ക് നടപടികളിൽ തന്നെ നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അത്തരം ഒരു സംഭവമാണ് കണ്ണൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് വരുന്ന വഴിയിലാണ് അപകടം ഉണ്ടാകുന്നതെന്ന് പറയാം. വെളുപ്പാങ്കാലം 4 മണിക്കാണ് അപകടം ഉണ്ടാവണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അത്തരം നടപടിയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോഴും ആ ഭാഗത്തേക്ക് ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ്, നാല് ഭാഗത്തും നിറഞ്ഞു കവിഞ്ഞ് ഈ വാർത്തയോട് അറിഞ്ഞതോടെ തന്നെ ആ ഭാഗത്തുള്ളവർ അടുത്തുള്ളവരൊക്കെ ഓടി എത്തുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദുഃഖമായ ഒരു വാർത്തയാണ് ഇന്ന് നേരം വെളുത്തതിന് ശേഷം നമുക്ക് അറിയാൻ സാധിച്ചത്, വെളുപ്പാങ്കാലം അറിയാൻ സാധിച്ചതെന്ന് പറയാം. ദുഃഖമായ ഒരു വാർത്തയാണ്. നാടോടി സ്ത്രീകളാണ് 5 പേരും മരിച്ചു കഴിഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാം. 3 വലിയവരും 2 കൊച്ചു പിള്ളേരുമാണ് മരിച്ച്, നാടോടി സ്ത്രീകളാണ് മരിച്ചു കഴിഞ്ഞെന്ന് പറയാം. ബാക്കി നാടോടി സ്ത്രീകളാണ് ഉറങ്ങിക്കിടന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ഇവർ മദ്യപിച്ചുകൊണ്ട് ഓടിച്ചതാണ് ഈ അപകടം ഉണ്ടാവാനുള്ള കാര്യം. വലിയൊരു സംഭവമാണ്, ആർക്കും താങ്ങാൻ കഴിയാത്ത ഒരു സംഭവം ആണ് നമുക്കിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ഇപ്പോൾ ദുഃഖമായ ഒരു സംഭവം സ്ഥലത്തു നിന്നുള്ള റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ നൽകുന്നതെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അത്തരം നടപടി തന്നെ പോകുന്നുണ്ട്. നരകത്തേക്ക് കേസെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ക്ലീനറിനും ഡ്രൈവറും പേരിൽ കേസെടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അത്തരം നടപടി തന്നെ പോകുന്നുണ്ടെന്ന് പറയാം. ഇപ്പോൾ പ്ലെയിനിൽ നിന്ന് മന്ത്രി ഇപ്പോൾ അവിടെ സ്ഥലത്ത് തൃശ്ശൂർ ആശുപത്രിയിൽ എത്തും. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം കഴിയും. അതിനുശേഷം ബന്ധുക്കൾക്ക് ബോഡി വിട്ടുകൊടുക്കുന്നതിന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ആ സ്ഥലത്തേക്ക് മന്ത്രി എത്തും, ഉടനെ എത്തുമെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ.